രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം. കാതൊന്ന് തുറന്നു വെച്ചാൽ ശ്രീരാമനാമ ജപമന്ത്രങ്ങളാണ്. ഇനി എല്ലാ കണ്ണുകളും ദാ ഇങ്ങോട്ടാണ്, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലേക്ക്. വിവാദങ്ങൾക്ക് താൽക്കാലികമായ ഇടവേള. എല്ലാ വിവാദങ്ങൾക്കും നിയമ നടപടികൾക്കുമെല്ലാം ഒടുവിൽ അയോധ്യയിൽ രാമക്ഷേത്രം ഒരുങ്ങുകയാണ്. വാസ്തുവിദ്യയുടെയും ആധുനികതയുടെയും എല്ലാം സങ്കലനമെന്ന നിലയ്ക്കാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം നമ്മെ വിസ്മയിപ്പിക്കുന്നത്. സുപ്രീം കോടതി വിധി വന്നതിനു പിന്നാലെ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ നടത്തിയത്, ശിലാന്യാസം. വളരെ പെട്ടെന്നാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം മുന്നോട്ട് പോയത്. വാസ്തുവിദ്യയിൽ നമുക്ക് വ്യത്യസ്ത ശൈലികളുണ്ട്. ഉദാഹരണത്തിന് നാഗർ ശൈലി, ദ്രാവിഡ ശൈലി. ഇവിടെ പൂർണ്ണമായും ഉപയോഗിച്ചിരിക്കുന്നത് പരമ്പരാഗതമായ നാഗർ ശൈലിയാണ്. മൂന്ന് നിലകളിലാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്, എഴുപത് ഏക്കറിൽ. കടുത്ത വെല്ലുവിളികളാണ് ഈ ക്ഷേത്ര നിർമ്മാണത്തിന്റെ വേളയിൽ നേരിട്ടത് എന്ന് ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ തന്നെ പറഞ്ഞിരുന്നു. ഈ മണ്ണൊന്ന് നോക്കിയാൽ ഇപ്പോൾ നിൽക്കുന്നതിന് മുൻപ് ദുർബലമായ ഇളകിയ മണ്ണായിരുന്നു. ഒപ്പം സരയൂ നദി തൊട്ടടുത്താണ്. മഴക്കാലത്ത് വെള്ളം ക്ഷേത്രത്തിന്റെ അഞ്ഞൂറ് മീറ്റർ അടുത്തുവരെ എത്താറുണ്ട്. ഭൂകമ്പ മേഖലയാണ് എന്നുള്ളത് മറ്റൊരു വെല്ലുവിളി. മണ്ണൊലിപ്പിന്റെ സാധ്യതയുണ്ട് എന്നുള്ളത് ഇനിയും മറ്റൊരു വെല്ലുവിളി. ഇതൊക്കെ പരിഗണിച്ചായിരുന്നു നിർമ്മാണം. ഈ വെല്ലുവിളികളെയൊക്കെ മറികടന്നുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയത്. ആദ്യം ഇളകിക്കിടന്നിരുന്ന മണ്ണ് നീക്കി പതിനാല് മീറ്റർ ആഴത്തിൽ അൻപത്തിയാറ് പാളികളിലായി കോൺക്രീറ്റ് അടിത്തറയിട്ടു. ശരിക്കും പറഞ്ഞാൽ ഒരു കോൺക്രീറ്റ് പാറ തന്നെ സൃഷ്ടിച്ചെടുത്തു. ഏതാണ്ട് റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം അഞ്ച് തീവ്രതയിൽ ഭൂകമ്പമുണ്ടായാലും ഇത് കുലുങ്ങില്ലെന്നർത്ഥം. നിർമ്മാണത്തിന് ഇരുമ്പും സ്റ്റീലും ഉപയോഗിച്ചിട്ടേയില്ല. താഴത്തെ നിലയിലാണ് ശ്രീകോവിൽ അഥവാ ഗർഭഗൃഹം. അൻപത്തിയൊന്ന് ഇഞ്ച് പൊക്കത്തിലാണ് പ്രധാന പ്രതിഷ്ഠയായ രാംലല്ല, അതായത് രാമന്റെ ബാലരൂപത്തിലുള്ള പ്രതിഷ്ഠ. താമര രൂപത്തിലുള്ള ശിലയുടെ മുകളിലായിരിക്കും ഈ പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നത്. അഞ്ചു വയസ്സുകാരന്റെ ഓമനത്വം തുളുമ്പുന്ന മുഖമായിരിക്കും ഈ രാമപ്രതിഷ്ഠയെന്ന് ശില്പികൾ പറയുന്നു. കർണാടകയിൽ നിന്നുള്ള കൃഷ്ണശിലയും രാജസ്ഥാനിൽ നിന്നുള്ള വെള്ള മക്രാന മാർബിളിലുമടക്കം കൊത്തിയെടുത്ത മൂന്ന് ശില്പങ്ങളിൽ ഒന്നായിരിക്കും പ്രതിഷ്ഠ. ക്ഷേത്രത്തിലാകെ നാൽപ്പത്തിനാല് വാതിലുകളാണ്. താഴത്തെ നിലയിൽ നാല് പ്രവേശന കവാടങ്ങൾ ഉൾപ്പെടെ പതിനെട്ട് വാതിലുകൾ. ശ്രീകോവിലിൻ്റേതുൾപ്പെടെ പതിനാല് വാതിലുകൾ സ്വർണം പൂശിയതാണ്. ശ്രീകോവിലിന്റെ വാതിലിൽ ദേശീയ പക്ഷിയായ മയിലിന്റെ രൂപം കൊത്തിവെച്ചിരിക്കുന്നു. പഴയ വിഗ്രഹത്തിന് പുതിയ വിഗ്രഹത്തിന് തൊട്ടു മുന്നിലെ പടിക്കെട്ടിലാണ് ഇടം കണ്ടെത്തിയിരിക്കുന്നത്. രാമനവമി പോലെ പ്രധാന ദിവസങ്ങളിൽ നഗരപ്രദക്ഷിണത്തിന് ഈ വിഗ്രഹം കൊണ്ടുപോകും. ഇരുന്നൂറ്റി എൺപത് അടി വീതിയിലും നൂറ്റി അറുപത്തിയൊന്ന് അടി ഉയരത്തിലുമാണ് ക്ഷേത്രത്തിന്റെ നിൽപ്പ്. ഓരോ നിലയ്ക്കും ഇരുപതടി ഉയരം.
പ്രധാന കവാടം കടന്ന് മുപ്പത്തിരണ്ട് പടികൾ കയറിയാൽ ശ്രീകോവിലിന് മുന്നിലെത്താം. കിഴക്കുഭാഗത്തെ വാതിൽ വഴിയാണ് ഭക്തജനങ്ങൾക്ക് പ്രവേശനം. നിർമ്മാണം വല്ലാതെ നമ്മെ വിസ്മയിപ്പിക്കുന്നതാണ്. തൂണുകളടക്കം ക്ഷേത്ര സമുച്ചയത്തിനാകെ മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് തൂണുകളുണ്ട്. താഴത്തെ നിലയിൽ മാത്രം നൂറ്റി തൊണ്ണൂറെണ്ണം. താഴത്തെ നിലയിലാണ് രാംലല്ലയെങ്കിൽ ഒന്നാമത്തെ നിലയിലാണ് രാമന്റെ ദർബാർ. രാമനും സീതയും തങ്കസിംഹാസനത്തിൽ ഇരിക്കുന്ന രീതിയിലാണ് പ്രതിഷ്ഠ. സമീപത്ത് ലക്ഷ്മണനുണ്ട്, ഭരതനുണ്ട്, ശത്രുഘ്നനുമുണ്ട്. തൊഴുകൈയോടെ മുട്ടുകുത്തി ഹനുമാൻ. രാമായണത്തിൽ പ്രതിപാദിക്കുന്ന മഹർഷിമാരായ വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യമുനി എന്നിവർക്കൊപ്പം മാതാ ശബരി, ദേവി അഹല്യ എന്നിവർക്കായി ഉപക്ഷേത്രങ്ങൾ നിർമ്മിക്കും. നാലു മൂലകളിലായി സൂര്യൻ, ഭഗവതി, ഗണപതി, ശിവൻ എന്നിവരുടെ മൂർത്തികളുണ്ട്. ഈ ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ വഴിപാടുണ്ടായിരിക്കില്ല എന്നർത്ഥം. മാത്രവുമല്ല, പണം നൽകിയുള്ള പ്രത്യേക ദർശനവും ഇവിടെ ഉണ്ടാവില്ല. വി ഐ പികൾ സമയം നേരത്തെ അറിയിച്ചെത്തുമ്പോൾ അതനുസരിച്ച് ക്രമീകരിക്കും. പ്രസാദം സൗജന്യമായി പുറത്തെ കൗണ്ടറിൽ ലഭിക്കും. അംഗപരിമിതർക്ക് റാമ്പ് ഉൾപ്പെടെ പ്രത്യേക സൗകര്യമുണ്ട്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും പ്രായമായവർക്കും വീൽ ചെയർ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കാൽ ലക്ഷത്തോളം ആളുകൾക്ക് ഒരേ സമയം എത്തിയാലും ആ തീർത്ഥാടകർക്കെല്ലാം അവരുടെ സാധന സാമഗ്രികൾ സൂക്ഷിക്കാൻ ആവശ്യമായ മുറിയുണ്ടാവും, ക്ലോക്ക് റൂം. ശുചിമുറികളും ഇവർക്കെല്ലാം പ്രത്യേകമുണ്ടാവും. അടിയന്തര ശുശ്രൂഷയ്ക്കായി പ്രാഥമികാരോഗ്യ കേന്ദ്രവും സജ്ജമാക്കിയിട്ടുണ്ട്. അയോധ്യയുടെ മുഖമാകെ മാറിയിരിക്കുന്നു. റോഡുകളെല്ലാം വീതി കൂട്ടി വികസിപ്പിച്ചു. രാംപഥ്, ഭക്തപഥ്, ധർമ്മപഥ്, സുഗ്രീവക്കോട്ട ഈ നാലും കടന്നാണ് ക്ഷേത്രത്തിലെത്തേണ്ടത്. പ്രവേശന കവാടം രാമജന്മഭൂമി പഥിലാണ്. തൊണ്ണൂറടിയാണ് റോഡിന്റെ വീതി. അയോധ്യയിൽ അഞ്ചിടങ്ങളിൽ ആഡംബര സൗകര്യങ്ങളോടെ ടെന്റ് സിറ്റി തയ്യാറാകുന്നു. ബ്രഹ്മകുണ്ഡ്, ഗുപ്താർഘട്ട്, ബാഗ് ബിജേസി, രാംകഥാ പാർക്ക്, കർസേവക്പുരം എന്നിവിടങ്ങളിലാണ് താമസ സൗകര്യം. ഭക്ഷണശാലകളുണ്ട്, ഓപ്പൺ തിയേറ്ററുണ്ട്, കരകൗശല വിൽപ്പനശാലകളുണ്ട്. സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ എത്തിപ്പെടാവുന്ന തരത്തിൽ ഗതാഗത സംവിധാനങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം തയ്യാറാക്കി കഴിഞ്ഞു. അയോധ്യ റെയിൽവേ സ്റ്റേഷനും വികസിപ്പിച്ചു. ബസ് സർവീസുകളും വർദ്ധിപ്പിച്ചതിനാൽ തീർത്ഥാടകർക്ക് സുഗമമായി എത്തിച്ചേരാൻ കഴിയും. തീർത്ഥാടകർക്കൊപ്പം വിനോദസഞ്ചാരികൾ കൂടി എത്തുന്നതോടെ ലോകത്തിലെ പിൽഗ്രിം സെന്ററുകളുടെ ഭൂപടത്തിൽ അയോധ്യ സവിശേഷപ്പെട്ട ഒരിടമായി തീരും. ചരിത്രവും ഐതിഹ്യവും ആധുനികതയും സമന്വയിപ്പിച്ച് അയോധ്യ ലോക പിൽഗ്രിം ടൂറിസം ഭൂപടത്തിൽ ഒരു വിസ്മയമാകുമെന്നത് ഉറപ്പാണ്.